രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നറിഞ്ഞപ്പോഴാണ് രണ്ടാഴ്ച മുൻപ് സുരേന്ദ്രൻ കുംഭമേളയുമായി ബന്ധപ്പെട്ട ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്ത,
ബീഫ് കഴിക്കുമ്പോൾ അത് ഞാൻ ഉള്ളിക്കറി കഴിച്ചാണ് എന്നുള്ളൊരു പരാമർശവുമായി ബന്ധപ്പെട്ട് ഉള്ളിയുമായി കണക്ട് ചെയ്ത് സുരേന്ദ്രനെ ആക്ഷേപിക്കുന്ന
അതൊക്കെ ആലോചിക്കുമ്പോ
രാജീവ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടുള്ള ചോയ്സ് ആയിട്ട് വരേണ്ടിയിരുന്നത് ശോഭാ സുരേന്ദ്രനായിരുന്നു.
ശവത്തി കുത്തരുത്.
വെറും വിഷമല്ല, കൊടും വിഷം എന്ന പ്രതികരണമാണ് അദ്ദേഹത്തിനെതിരെ നടത്തിയത് എന്നുള്ളത് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ.
പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, അത് അറിയിക്കാണ്ട് ഒരു സ്വസ്ഥതയും കിട്ടണില്ല.
രസകരവും ഞാൻ ഉറ്റുനോക്കിയതുമായ ഒരു പ്രതികരണം സന്ദീപ് വാര്യരുടെ പ്രതികരണമാണ്. സന്ദീപ് വാര്യർ ഒന്നിലധികം Facebook പോസ്റ്റുകൾ ഇന്നത്തെ രാജീവ് ചന്ദ്രശേഖറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം കെ സുരേന്ദ്രന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ടാണ്. സുരേന്ദ്രന്റെ നുമായുള്ള ഫൈറ്റ്, അതിനെ തുടർന്നുള്ള സംഘർഷങ്ങളും ഒക്കെയാണല്ലോ സന്ദീപ് വാര്യർ പുറത്തേക്ക് വരുന്നതിന് ഉള്ള സാഹചര്യം ഒരുക്കിയത്.
ഇക്കഴിഞ്ഞ 10 ദിവസം മുൻപ് പോലും BJPയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് K Surendran Rajeev ചന്ദ്രശേഖറിന്റെ മാധ്യമ സ്ഥാപനത്തിനെതിരായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യമായി പോസ്റ്റിട്ടയാളാണ്.
ഈ ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ സുരേന്ദ്രന്റെ ചില ഈ മാറ്റങ്ങളെ തുടർന്ന് നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നിലപാട് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സുരേന്ദ്രൻ വിരുദ്ധ മാധ്യമ സംഘമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്നുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയമാണ്.
എനിക്ക് പണ്ടേ നീ ഒരു തലവേദന.
ഈ സാഹചര്യത്തിൽ സുരേന്ദ്രൻ മാറുമ്പം സുരേന്ദ്രനെ പരിഹസിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിൽ വന്നൊരു വാർത്തയെ ചൂണ്ടിക്കാണിച്ച് സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് സുരേന്ദ്രൻ നേരത്തെ ബീഫ് കഴിക്കുമ്പോൾ അത് ഞാൻ ഉള്ളിക്കറി കഴിച്ചാണ് എന്നുള്ളൊരു പരാമർശവുമായി ബന്ധപ്പെട്ട് ഉള്ളിയുമായി കണക്ട് ചെയ്ത് സുരേന്ദ്രനെ ആക്ഷേപിക്കുന്ന വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ രംഗത്ത് വന്ന കാലമുണ്ടായിരുന്നു.
ആക്കല്ലേ ആക്കല്ലേ.
എന്നാൽ ഇന്ന് സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്ന ഉടനെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടൊരു വാർത്തയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ സന്ദീപ് വാര്യരുടെ കമന്റ്,
ചിരിക്കരുതേ,
രാജീവ് ചന്ദ്രശേഖറിന്റെ ചാനൽ സുരേന്ദ്രന് ആദ്യത്തെ പണി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാർത്ത ഷെയർ ചെയ്യുന്നത്. വാർത്ത ഇങ്ങനെയാണ്: കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ രാജ്യത്താകമാനം ശരാശരി ചില്ലറ വിൽപ്പന, ഉള്ളിയുടെ ചില്ലറ വിൽപ്പന 10% കുറഞ്ഞു. വിപണിയിൽ ഉള്ളി വില കുത്തനെ കുറഞ്ഞു. സവാള കയറ്റുമതി തീരുവ ഒഴിവാക്കി കേന്ദ്ര സർക്കാർ എന്നാണ്.
എന്നെയാ?
അയ്യന്റെ മോനെ.
ഉള്ളി വില ഇടിഞ്ഞു, അതായത് ഉള്ളിക്ക് വില കുറഞ്ഞു എന്നാണ്. അത് K Surendran മാറിയ ദിവസം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് അപ്പം തന്നെ, ദിവസം മാത്രമല്ല, ആ വാർത്ത പുറത്തു വന്ന് മിനിറ്റുകൾക്കകം ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത അപ്ലോഡ് ചെയ്ത് ഷെയർ ചെയ്തു. ഈ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ സുരേന്ദ്രൻ ആദ്യത്തെ പണി കൊടുത്തു എന്ന് സന്ദീപ് വാര്യർ പോസ്റ്റ് ഇടുന്നത്.
നീ പകപോക്കാണല്ലേടാ.
രണ്ടാമത്തെ സന്ദീപ് വാര്യരുടെ പോസ്റ്റ്, ഏഷ്യാനെറ്റ് ബഹിഷ്കരിച്ച സംഘികൾ ഇപ്പോൾ ആരായി എന്നാണ് മറ്റൊരു പോസ്റ്റ്. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് പലവിധ, അതായത് സുരേന്ദ്രനെതിരായ നിലപാടിന്റെ പേരിൽ ബഹിഷ്കരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ തന്നെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റായ സാഹചര്യത്തിൽ അത് ബഹിഷ്കരിച്ച സംഘികളൊക്കെ ആരായി എന്ന ചോദ്യം ചോദിക്കുന്നു.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
മൂന്നാമത്തെ പോസ്റ്റാണ് രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള പോസ്റ്റ്. ആ പോസ്റ്റ് അതുപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കോർപ്പറേറ്റ് മാധ്യമ മുതലാളി BJPയെ വിലക്ക് വാങ്ങി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പിണങ്ങിപ്പോയ ജി സംസ്ഥാന പ്രസിഡന്റായി വരുന്നു. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കിട്ടിയപ്പോൾ മൂപ്പര് തിരിച്ചു വരികയാണ്.
വൈദ്യർ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും
അന്ന് ജിയെ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാർക്കൊക്കെ 8ന്റെ പണി കിട്ടാനാണ് സാധ്യത. ശബരിമല സമരകാലത്ത് ഏഷ്യാനെറ്റ് സ്വീകരിച്ച നിലപാട്, ഏറ്റവും ഒടുവിൽ കുംഭമേള, ഇതൊക്കെ എളുപ്പം മറക്കാൻ BJP പ്രവർത്തകർക്ക് എങ്ങനെ കഴിയും?
കഷ്ടായിപ്പോയി.
EP ജയരാജന്റെ വൈദേഹം റിസോർട്ടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന BJP സംസ്ഥാന പ്രസിഡന്റ്. ആഹാ, CPM BJP ബന്ധത്തിന് ഇതിലും വലിയ സ്ഥിരീകരണം ഉണ്ടോ? കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരള BJP.
പിന്നെ നാണക്കെടുത്തി.
A few moments later.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സംഘടനാ പരിചയവുമൊക്കെ കാലം തെളിയിക്കേണ്ട വസ്തുതകളാണ്. അദ്ദേഹത്തിന്റെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, ഒരു എന്റർപ്രണറാണ്, ഒരു കോർപ്പറേറ്റ് മാധ്യമ മുതലാളിയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വളരെ ഒരു പേയ്മെന്റ് സീറ്റ് എന്ന് വിളിക്കാവുന്ന രീതിയിൽ രാജ്യസഭയിലേക്ക് ആദ്യമായി കയറി വന്നയാളാണ്. അന്ന് ഏകദേശം 50 കോടി രൂപയോളം JDSനും BJPക്കും ഒക്കെ നൽകി എന്നാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
വല്ലാത്ത ചതിയായി പോയി.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റിന്റെ പേരിലല്ല BJPയിലേക്ക് രാജീവ് കടന്നു വന്നിട്ടുള്ളത്. BJPയുടെ ഐഡിയോളജിയുമായി ഒട്ടും ഒത്തുചേർന്ന് പോകാത്ത ഒരു സ്വഭാവ സവിശേഷതയും രീതിയുമൊക്കെയാണ് രാജീവിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഇല്ല, പ്രത്യേകിച്ച് അദ്ദേഹം സാധാരണക്കാരായ ആളുകളോട് മിങ്കിൾ ചെയ്യുന്നതിൽ വലിയ ഒരു അകൽച്ച കാണിക്കുന്നയാളാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് അങ്ങനെ സ്ഥിരമായിട്ടിപ്പോൾ രാത്രി 11 മണിക്കോ 12 മണിക്കോ അല്ലെങ്കിൽ പുലർച്ചെയോ സാധാരണക്കാരായ പ്രവർത്തകൻ ഫോൺ ചെയ്താൽ ഫോൺ എടുക്കുകയോ അതിന് മറുപടി പറയുകയോ അതൊന്നും ഇപ്പോൾ നിലവിലുള്ള BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അതൊന്നും ചെയ്യുന്നില്ല.
ശവത്തെ കുത്തരുത്.
പക്ഷേ സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളുമായി പുലർത്തേണ്ട ഒരു അടുപ്പം, ഒരു സാധാരണക്കാരുമായി പുലർത്തേണ്ട അടുപ്പം കാത്തു സൂക്ഷിക്കാൻ അറിയാത്ത ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് എനിക്കറിയാം. അദ്ദേഹം കുറച്ചുകൂടി ഒരു ബിസിനസ് എന്റർപ്രണർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മുതലാളി എന്ന രീതിയിലൊക്കെ പ്രവർത്തകരോടും സാധാരണക്കാരോടും പെരുമാറുന്നയാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേരളത്തിൻ്റെതായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ ഒരു മെയ്വഴക്കം കാണിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഒരു വാർത്താ മാധ്യമത്തിന്റെ ഉടമസ്ഥനാണ്. ആ വാർത്താ മാധ്യമം കുറെ കാലമായി ഞാൻ ആ പാർട്ടിയിലുള്ള സമയത്ത് BJPയോട് വലിയ അനീതി കാണിക്കുന്നു എന്ന ആക്ഷേപം, സംഘപരിവാറിനോട് വലിയ അനീതി കാണിക്കുന്നു എന്നൊരു ആക്ഷേപം BJP കേഡറുകൾക്കിടയിലുണ്ട്. ശബരിമല പ്രക്ഷോഭകാലത്ത് കേരളത്തിലെ BJP RSS പ്രവർത്തകർ മുഴുവൻ, സംഘപരിവാർ പ്രവർത്തകർ മുഴുവൻ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ സമരം ചെയ്യുകയും പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുകയും ജയിലിൽ പോവുകയും ഒക്കെ ചെയ്ത കാലത്ത് എന്തിനു വേണ്ടിയാണോ BJPയും സംഘപരിവാറും സമരം ചെയ്തത്, അതിന് നേർ വിപരീതമായിട്ടുള്ള നിലപാട് ഏഷ്യാനെറ്റ് സ്വീകരിക്കുകയും ഏഷ്യാനെറ്റിനെ സമ്പൂർണ്ണമായി BJP ബഹിഷ്കരിക്കുകയും ചെയ്തു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അപ്പോൾ BJPയുടെ ഏറ്റവും കോർ ആയിട്ടുള്ള ഐഡിയോളജിക്ക് എതിരായി നിലകൊള്ളുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു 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 കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ചില പ്രശ്നങ്ങൾ ഇതിൽ നേരിടാൻ സാധ്യതയുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഒന്നുകിൽ ഏഷ്യാനെറ്റ് പോലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയെ വല്ലാതെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഭയക്കുകയാണ്.
അത് ശരിയാ.
രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നറിഞ്ഞപ്പോഴാണ് രണ്ടാഴ്ച മുൻപ് സുരേന്ദ്രൻ കുംഭമേളയുമായി ബന്ധപ്പെട്ട ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്തയെക്കുറിച്ച് വലിയ വിവാദം ഉണ്ടാക്കുന്നത്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തകരുടെ പ്രതിഷേധം രാജീവിനെതിരായി തിരിച്ച് അദ്ദേഹം വരാതിരിക്കാനുള്ള ഒരു അവസാനത്തെ ശ്രമം ചെയ്തായിരിക്കാം. പക്ഷെ അവിടെയും പ്രത്യയശാസ്ത്രപരമായി രാജീവ് എടുക്കുന്ന പല നിലപാടുകളോടും സംഘപരിവാറിനും BJPയുടെ സാധാരണ പ്രവർത്തകരും യോജിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
ഇവനെ ഒതുക്കിയേ പറ്റൂ.
സത്യത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും പരിഗണിക്കപ്പെട്ടിരുന്ന ആൾ, ഒരുപക്ഷെ പ്രവർത്തകരുടെ ഭൂരിഭാഗം പേരുടെയും പിന്തുണ ഉണ്ടായിരുന്ന ഒരാൾ ശ്രീമതി ശോഭാ സുരേന്ദ്രനായിരുന്നു. ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും തെരുവിൽ തല്ലുകൊള്ളുകയും പ്രസംഗിച്ച് നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. തെരഞ്ഞെടുപ്പുകളിലൊക്കെ വളരെ മികച്ച പ്രകടനം BJPക്ക് വേണ്ടി കാഴ്ചവെച്ചുള്ള ശോഭാ സുരേന്ദ്രനെ നിരന്തരമായി തഴയുകയും അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന സമീപനം അത് സംസ്ഥാനത്ത് മാത്രമല്ല കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖറിലേക്ക് ഈ പദവി എത്തിയതുമായി ബന്ധപ്പെട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രാജീവ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടുള്ള ചോയ്സ് ആയിട്ട് വരേണ്ടിയിരുന്നത് ശോഭാ സുരേന്ദ്രനായിരുന്നു.
എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
അവരെ ഇനി ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഉയർത്താൻ BJPക്കകത്ത് ശോഭാ സുരേന്ദ്രനെ പുതുതായിട്ട് അവരെ ഉയർത്തി കൊണ്ടുവരാൻ ഒരു പരിശ്രമവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് ന്യായമായും കിട്ടേണ്ടതായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം, ഒരു വനിതാ പ്രസിഡന്റ് വരേണ്ടതായിരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
അവരെ അംഗീകരിക്കാനുള്ള മനസ്ഥിതി എന്തുകൊണ്ടോ കേരളത്തിലെ BJPയും കേന്ദ്ര BJPയും കാണിച്ചില്ല. അവരെ ഒതുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടൊരു പരിശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിൽ അവർ അസ്വസ്ഥയുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉള്ള മൂടും പോയി.
ബഹുമാനിയായിട്ടുള്ള ഒരു വനിതാ നേതാവിന് അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്നതിൽ BJP കേന്ദ്ര നേതൃത്വവും കേരളത്തിലെ നേതൃത്വവും പരാജയപ്പെട്ടു.
ഭയങ്കര മോശമായി പോയി.
ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നയാളാണ്, നല്ല വാഗ്മിയാണ്, കേരളത്തിലെ വീട്ടമ്മമാർക്കിടയിൽ നല്ല സ്വാധീനമുള്ളയാളാണ്. അങ്ങനെയൊക്കെ ഉള്ള ഒരാളെ എങ്ങനെയാണ് ഒരു പാർട്ടിക്ക് അവഗണിക്കാൻ സാധിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
രാജീവ് ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ വലിയ തോതിൽ ഉയർത്തപ്പെടാൻ പോകുന്ന പ്രതികരണമാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. വെറും വിഷമല്ല, കൊടും വിഷം എന്ന പ്രതികരണമാണ് അദ്ദേഹത്തിനെതിരെ നടത്തിയത് എന്നുള്ളത് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
വളരെ വളരെ സന്തോഷം.
വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. സാധാരണ നിലക്കൊരു വിടുവായൻ പറയേണ്ട ഒരു കാര്യമാണത്. അതൊരു മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
രാജീവ് ചന്ദ്രശേഖറിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കുള്ള വരവ് പല രാഷ്ട്രീയ മാധ്യമ പ്രതികരണങ്ങൾക്കും ഇടയാക്കുന്നതായി മാറുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനു മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാർക്കൊന്നും ഉണ്ടാക്കാത്ത വിധത്തിലുള്ള ശ്രദ്ധ കിട്ടുന്ന പ്രതികരണങ്ങളാണ് വരുന്നത്.
ഇനി സംഭവിക്കാനിരിക്കുന്നത് അതിനേക്കാൾ നല്ലതിന് സംഭവാമി യുഗേ യുഗേ.